Vazhoor Theerthapadapuram കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പുണ്യം ട്രസ്റ്റിന്റെ കീഴിലുള്ള പുണ്യം വാനപ്രസ്ഥ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിര ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് കുടുംബ സദസ്സ് പുണ്യം ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇൻകം ടാക്സ് കമ്മീഷണർ ജ്യോതിസ് മോഹൻ I R S ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്ത് അവർ പിള്ളേരായിട്ട് കളിക്കാൻ വന്ന അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എനിക്ക് അത്രയും പ്രായമായല്ലോ എന്ന്. അപ്പോൾ ഉള്ളുകൊണ്ട് നമ്മളാരും പ്രായമാകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും പുറമേ ന- ഒരു പ്രകൃതി നിയമമല്ലേ, ഈശ്വര നിശ്ചയം. പക്ഷെ എന്നാലും എല്ലാവരുടെ ഉള്ളിൽ ചെറുപ്പമുണ്ട്. ഭംഗിയുള്ള വീട് പോലെ എനിക്കിത് കണ്ടിട്ട് തോന്നിയുള്ളൂ. ഭംഗിവാക്ക് പറയാണെന്ന് വിചാരിക്കരുത്. ഇതൊരു അല്ലെങ്കിൽ പറയുന്നത് പോലെ കുറച്ച് ആൾക്കാർ താമസിക്കുന്ന അങ്ങനെ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ സ്വാഗതം ആശംസിച്ചപ്പോഴും അത് സൂചിപ്പിച്ചു. ഒരുപക്ഷെ ആരോരുമില്ല എന്ന് ഒരിക്കലും തോന്നണ്ട. ഇത്രയധികം ആൾക്കാരുള്ള ആരുണ്ട് എന്നാണ് ഞാൻ ചിന്തിക്കുക. കാരണം ഇന്നൊരു കൊച്ചു പരിപാടി വെച്ചപ്പോഴും എല്ലാവരും ഒന്ന് സഹകരിച്ചത് അത്രയും. അപ്പം അതിലേക്ക് ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാതിരിക്കാൻ അതൊരു പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു എന്നാലും എൻ്റെ പ്രായത്തിലും എൻ്റെ പ്രായത്തിൽ കൂടുതലുള്ള ആൾക്കാരുമാണ് കൂടുതൽ ഇവിടെ ഇരിക്കുന്നത്. ഒരുപക്ഷെ എപ്പോഴും പേരൻസും കുട്ടികളും തമ്മിലുള്ള, അല്ലെങ്കിൽ ആ, ആ, ഈ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ആശയവിനിമയം കാലക്കാലെ മുമ്പേ മുമ്പേ ഇല്ലെങ്കിൽ ഇങ്ങനെ പോകുന്തോറും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ പറയുന്നത് അവർ ടു കെ കിഡ്സാണ്, ഞാനൊക്കെ നയൻറ്റീസ് കിഡ്സ്. ഇവിടെ ഒരു ഫിഫ്റ്റീസ് കിഡ്സ് മുതലുള്ള ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പല കാലത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഭയങ്കരമാണ്. പക്ഷേ അടിസ്ഥാനപരമായ വികാരങ്ങളൊക്കെ എല്ലാം ഒന്നുപോലെയാണ്. ചിരിയും കരച്ചിലും സങ്കടവും സന്തോഷവും ഇതുമൊക്കെ എല്ലാം മനുഷ്യവികാരങ്ങളെല്ലാം ഒരുപോലെ. എന്തേ ചാറ്റ് ജി പി ടി വന്നാലും ഡീപ് സീക്ക് വന്നാലും എന്ത് കാര്യങ്ങളൊക്കെ എ ഐ വന്നാലും നമ്മളുടെ അടിസ്ഥാനപരമായ വികാരങ്ങളെല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരുപക്ഷെ ഇതിന് ഏറ്റവും കൂടുതൽ യോജിക്കുന്നു എന്ന് പറഞ്ഞത്. ഞാൻ വിശ്വസിക്കുന്നത് മരണശേഷം നമ്മുടെ കാരണവന്മാർക്ക് പിതൃതർപ്പണം നടത്തി കൊടുക്കണം, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് എത്രയും സന്തോഷം കൊടുക്കാൻ പറ്റുമോ അത്രയും വലിയ പുണ്യം മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ജി രാമൻ നായർ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം working committee chairman V N Manoj സ്വാഗതം പറഞ്ഞു. ബ്രഹ്മശ്രീ ഗരുഡ ധ്വജാനന്ദ തീർത്ഥ പാദസ്വാമികൾ അനുഗ്രഹ പ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും നടത്തി. അഖില ഭാരതീയ സംരക്ഷക് എ ഗോപാലകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി പതിനഞ്ചാം മൈൽ ശാഖായോഗം president Rajan Kumbukkal, Ponkunnam N S S union committee അംഗം കെ ആർ സുരേഷ് ബാബു, kerala വെളുത്തേടത്ത് നായർ സമാജം ജില്ലാ സെക്രട്ടറി ഇ എസ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ റിട്ടയർഡ് പ്രിൻസിപ്പളുമായ പ്രൊഫസർ പൊൻകുന്നം രാമചന്ദ്രൻ, പരിസ്ഥിതി പ്രവർത്തകനും വൃക്ഷവൈദ്യനുമായ K Binu, Flowers T V musical wife first runner Amrita Jayakumar, ചുവർ ചിത്ര കലാകാരൻ മധുസൂദനൻ നായർ, ചിത്രകാരൻ സുനിൽ ഡാവിഞ്ചി, നൃത്ത പ്രതിഭകൾ കുമാരി ലക്ഷ്മി അനീഷ്, കുമാരി അനന്തലക്ഷ്മി അനിൽ തുടങ്ങിയവർക്ക് ആദരവ് നൽകി.
Audio Jungle.